ഹിജാബ് വിഷയം ആര് ജയിച്ചു? ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി കേസ് സെറ്റിൽ ചെയ്തു എന്ന് പറയുന്ന അവസ്ഥയിൽ ആര് ജയിച്ചു? കുറച്ച് കാസാ ചേട്ടന്മാർ അത് സ്കൂളിന്റെ വലിയ വിജയമാണ്, നിലപാടിന്റെ ഉറപ്പാണെന്നൊക്കെ പറയുന്നത് കേട്ടു. അതായത് അവരുടെ സ്കൂളിൽ നിന്ന് ഒരു കുട്ടി പിരിഞ്ഞുപോയി. അവരുടെ സ്കൂളിൽ നിന്ന് പറഞ്ഞാൽ കാസയുടെ എന്നല്ല, സെന്റ് റീറ്റ സ്കൂളിൽ നിന്ന് ഒരു കുട്ടി പിരിഞ്ഞുപോയി. മറ്റൊരു ക്രിസ്ത്യൻ സ്കൂളിൽ ആ, വേറെ ഒന്ന് രണ്ട് കുട്ടികൾ അഡ്മിഷൻ എടുത്തു. അവര് വേറെ ക്രിസ്ത്യൻ സ്കൂളിലേക്ക് തന്നെ പോയി അഡ്മിഷൻ എടുത്തു. അവിടെ ഹിജാബ് ഇടാം. ഇവരുടെ സ്കൂളിൽ നിന്ന് കുട്ടികൾ കൊഴിഞ്ഞു പോയത് അവരുടെ വലിയ വിജയമാണെന്ന് കാസാക്കാര് പറയുകയാണെങ്കിൽ, ദൈവമേ കുറച്ചെങ്കിലും ബുദ്ധി കൊടുക്കുകയാണെങ്കിൽ ഇവനെയൊക്കെ മന്ദബുദ്ധി എന്ന് വിളിക്കാറുള്ളൂ എന്ന് പറയാനല്ലേ പറ്റൂ. അതായത് ഈ സെന്റ് റീറ്റ സ്കൂളിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് അവിടെ കുറച്ച് കുട്ടികൾ മാറി വേറെ സ്കൂളിൽ പോയി. അവരുടെ സ്കൂളിന്റെ എണ്ണം കുറഞ്ഞു, അവരുടെ സ്കൂളിൽ നിന്ന് വിദ്യാർത്ഥികൾ മാറി, നാട്ടു മുഴുവൻ അവരുടെ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞ് ആ സ്കൂള് ജയിച്ചു എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. യേശു ക്രിസ്തുവിനോട് എൻ്റെ താഴ് എന്താ പറയുക, ഏറ്റവും താഴ്മയേറിയ പ്രാർത്ഥന, ഭഗവാനെ ഇവർക്ക് കുറച്ച് ബുദ്ധിയും ബോധവും കൊടുക്കണേ. യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിയെ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്തു, നാട്ടുകാർ സപ്പോർട്ട് ചെയ്തു, എല്ലാ സംഘടനകളും സപ്പോർട്ട് ചെയ്തു. ആ മോളുടെ വിഷമത്തിനോടൊപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും രേഖപ്പെടുത്തി. ആ കുട്ടിക്ക് വേറെ സ്കൂളിലേക്ക് അഡ്മിഷൻ നേടി ആ കുട്ടി പോയി. അതിന്റെ പ്രതിഷേധ, അതായത് ഇത് ചെയ്തതിൽ പ്രതിഷേധമായിട്ടൊരു അമ്മ, ജസ്ന എന്നാന്ന് തോന്നുന്നു അവരുടെ പേര്, അവർ വളരെ ശക്തമായിട്ട് എൻ്റെ മോളെ മാറ്റുകയാണ്, അതും ഒരു ക്രിസ്ത്യൻ സ്കൂളിലേക്ക് തന്നെ മാറ്റുകയാണ്, അവിടെ ഈ പ്രശ്നമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ആ എത്രയോ ക്രിസ്ത്യൻ പള്ളിയിലെ അച്ഛന്മാർ മുമ്പോട്ട് വന്ന്, നമ്മൾ ക്രൈസ്തവരുടെ ഒക്കെ ഉദാഹരണം കണ്ടു, ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനെ തട്ടമിട്ട് വന്നാലും ഹിജാബ് ധരിച്ചു വന്നാലും പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നു. കേരളത്തിന്റെ ബഹുസ്വര സമൂഹം ഒരു വശത്തും ഈ തീവ്ര ക്രിസംഗി നിലപാടുള്ള ചില ആൾക്കാർ മറുവശത്ത് സ്കൂൾ ജയിക്കുന്നു എന്ന് പറഞ്ഞാൽ, സെന്റ് റീറ്റ സ്കൂളിനെ അവിടെ എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ. സെന്റ് റീറ്റ സ്കൂളിൽ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സ്കൂളിൽ നൂറിലേറെ മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്. കുറെ കൂടെ മുസ്ലിങ്ങളെ വെറുപ്പിച്ച് ഇസ്ലാമോഫോബിയ നിങ്ങളുടെ കൂട്ടത്തിലെ ചിലർ പ്രചരിപ്പിച്ച് അവരും കൂടെ അങ്ങ് പോവും. അങ്ങനെയാണെങ്കിൽ അത് കുറെ കൂടെ വലിയ വിജയമായിട്ട് നിങ്ങൾ എടുത്താൽ. പക്ഷെ ഈ വിഷയത്തിൽ എനിക്ക് വളരെ നന്മ തോന്നിയത്, എനിക്ക് വളരെ ഇഷ്ടം തോന്നിയത് രണ്ടു മൂന്ന് പേരുടെ നിലപാടാണ്. ഈ വിഷയത്തിൽ ഒരുപാട് പേരുടെ നിലപാട് ഞാൻ പഠിച്ചു. ഒരു ലെഫ്റ്റ് എന്ന് ശ്രീമതി സുനിത ദേവദാസിന്റെ നിലപാട്, അല്ലെങ്കിൽ റൈറ്റ് ഓഫ് the centre എന്ന് വിളിക്കാൻ പറ്റുമെങ്കിൽ നാഷണലിസ്റ്റിക് എന്ന് സ്വയം വിളിക്കുന്ന, അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ വിളിക്കപ്പെടുന്ന സ്പെക്ട്രത്തിലുള്ള ശ്രീ ശ്രീജിത്ത് പണിക്കറുടെ നിലപാട് പഠിക്കുകയുണ്ടായി. ഇസ്ലാമിക പക്ഷത്തു നിന്നുള്ള നിലപാട് പഠിക്കുകയുണ്ടായി. എനിക്കങ്ങനെ ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ആൾക്കാരുടെ നിലപാടുകൾ പറയാം. എല്ലാ നിലപാടും ബഹുമാനിക്കുന്നു. ശ്രീമതി സുനിതാ ദേവദാസിന്റെ നിലപാട് ബഹുമാനിക്കുന്നു, ശ്രീ ശ്രീജിത്ത് പണിക്കർജിയുടെ നിലപാട് ബഹുമാനിക്കുന്നു. പക്ഷേ ഈ വിഷയത്തിൽ ബഹുസ്വരതയും ഐക്യവും ഒരുമയും ഉയർത്തിപ്പിടിച്ച കുറച്ച് ആൾക്കാരുടെ നിലപാടുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അത്തരം നിലപാടുകൾ കേരള സമൂഹത്തിൽ കൂടുതൽ കൂടുതൽ കേൾക്കണം. ഇത് ആദരണീയനായ ശ്രീ അബ്ദുൾ ഹക്കീം അസാരിയാണ്. അദ്ദേഹം സർവാദരണീയനായ ശ്രീ കാന്തപുരത്തിന്റെ മകനാണ്. അദ്ദേഹത്തിന്റെ നിലപാടെന്ന് നോക്കാം. എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു നിലപാടാണ്.
കുരിശ് ധരിക്കുന്നു, കുരിശ് ധരിക്കുന്നു.
സോറി, എന്താ ആ ഞാൻ തൊട്ടെ, അത് കേട്ടു.
ഞങ്ങളുടെ സ്ഥാപനങ്ങളിലെല്ലാം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഉണ്ടെന്ന് മാത്രമല്ല, ധാരാളം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ വേണ്ടി മത്സരിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഹിന്ദുക്കൾ പഠിക്കുന്നുണ്ട്. ശബരിമലയിൽ പോകുന്ന കാലത്ത് ഹിന്ദുക്കൾക്ക് കറുത്ത വസ്ത്രം ധരിക്കുന്നതിന്, അവർക്കൊരു മാസമോ രണ്ടു മാസമോ ഒക്കെ കറുത്ത വസ്ത്രം ധരിച്ചു വരുന്നതിന് നമ്മുടെ കലാലയങ്ങളിൽ യാതൊരു വിലക്കും ഏർപ്പെടുത്താറില്ല എന്നല്ല, അതൊരാദരവോടുകൂടിയാണ് കാണുന്നത്.
അതാണ് പോയിന്റ്. പോയിന്റ് അതാണ്. അതായത് ഞാൻ ഈ വിഷയം ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോൾ സുഹൃത്തുക്കളായ ശ്രീ ഇസയും നമ്മുടെ അൻസാരി സുഹ്രി അദ്ദേഹവും ശ്രീ അൻസാരി സുഹ്രിയും ആ വിഷയത്തിൽ എൻ്റെ നിലപാടിനോട് ഒരു വിയോജിപ്പോ ആരോഗ്യപരമായ വിയോജിപ്പോ വൈവിധ്യം പ്രകടിപ്പിച്ചു. അതിൽ ശ്രീ ഇസ പറഞ്ഞ വളരെ നല്ലൊരു നിലപാട് എനിക്ക് തോന്നിയത് അത് ഈ വരിയാണ്. അതായത് ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനെ ആരെങ്കിലും കറുപ്പ് ധരിച്ച് വരുമ്പോൾ നമ്മളതിനെ സഹിക്കുകയല്ല, അതിനെ ബഹുമാനത്തോടെ കാണുക. നമ്മൾ ഹിന്ദുക്കൾ കേൾക്കേണ്ട കാര്യമാണ്.
അവർക്കൊരു മാസമോ രണ്ടു മാസമോ ഒക്കെ കറുത്ത വസ്ത്രം ധരിച്ചു വരുന്നതിന് നമ്മുടെ കലാലയങ്ങളിൽ യാതൊരു വിലക്കും ഏർപ്പെടുത്താറില്ല എന്നല്ല, അതൊരാദരവോടുകൂടിയാണ് കാണുന്നത്.
അതൊരു ബഹുമാനത്തോടു കൂടിയാണ് കാണുന്നത്. നമ്മൾ ക്രിസ്ത്യൻ പള്ളിയിലെ അച്ഛന്മാരുടെയും നമ്മുടെ കന്യാസ്ത്രീമാരുടെയും വസ്ത്രങ്ങൾ ആദരവോടെയാണ്, മുസ്ലിം കുട്ടികളുടെ വസ്ത്രങ്ങൾ ആദരവോടെയാണ് കാണുന്നത്. അതാണ് ബഹുസ്വരതയുടെ ആത്മാവ്, അടിസ്ഥാനം.
പൊട്ടുതൊട്ട് വരുന്ന കുട്ടികളുണ്ട്, കുരിശ് ധരിച്ചു വരുന്നവരുണ്ട്. കുരിശ് ധരിക്കൽ അവർക്ക് മതത്തിന്റെ ഒരു എസെൻഷ്യൽ ഭാഗമൊന്നും അല്ലെങ്കിൽ പോലും
ഇനി നമ്മളായിട്ട് വേറൊരു മതത്തിന്റെ ഈ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്താണെന്ന് തർക്കിക്കാൻ പോകണ്ട. ഞാൻ ഹിന്ദുവാണ്, വേറെ ക്രിസ്ത്യാനിയുടെ മുസ്ലിയുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്തൊക്കെയാണ് എന്ന് ഞാനായിട്ട് പറയണ്ട. അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ചരട് ധരിക്കുന്ന വേറൊരാൾ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണോ എന്നൊന്നും പറഞ്ഞ് തർക്കിക്കണ്ട. ഇതെല്ലാം നമ്മുടെ വിശാല ബഹുസ്വരതയുടെ ഭാഗമാണ്, നന്മയുള്ള വാക്കുകളാണ്.
അവരുടെ ആചാരത്തിന്റെ
അത് കാന്തപുരം ഉസ്താദിന്റെ അടക്കം ആ നന്മ അതിൽ കാണും.
ഭാഗമായി ചില കുടുംബത്തിൽപ്പെട്ടവർ വിദ്യാർത്ഥികൾ പോലും കുരിശ് ധരിച്ചു വരിക എന്ന് വരുമ്പോ അതിന് തടയാറില്ല. സ്കൂളില് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ തൊപ്പി ധരിക്കുന്നത് ചിലയിടങ്ങളിൽ അത് യൂണിഫോമിന്റെ ഭാഗമായിട്ട് പുസ്തകങ്ങളിൽ പ്രോസ്പെക്ടസുകളിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. അതുപോലെ പെൺകുട്ടികൾക്ക് തലമറക്കുന്നതും എഴുതി വെച്ചിട്ടുള്ളതാണ്. എന്നാൽ അതേ സ്കൂളിൽ വരുന്ന അമുസ്ലിം വിദ്യാർത്ഥികളെ തൊപ്പി വയ്ക്കാനോ വിദ്യാർത്ഥിനികളെ തലമറക്കാനോ നിർബന്ധിക്കാറില്ല എന്ന് മാത്രമല്ല, ചെറിയൊരു പ്രേരണ പോലും അവർക്ക് നൽകാറില്ല.
അതാണ് പോയിന്റ്. സി, ഇതൊന്നുമേ പുസ്തകത്തിൽ എഴുതി വെക്കുന്ന ടെക്നിക്കാലിറ്റി അല്ല, ഇതാണ് നന്മ. ഇത് യഥാർത്ഥത്തിൽ ഒരു ആത്മീയത മനസ്സിലുള്ള ഒരാളുടെ വാക്കാണ്. അങ്ങനെ ഒരു വ്യക്തിക്ക് എങ്ങനെ പറയാൻ കഴിയും? ഞങ്ങളുടെ പ്രോസ്പെക്ടസിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ എല്ലാവരും തലയിൽ തൊപ്പിയിടണമെന്ന്, അപ്പൊ നീ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും തൊപ്പിയിടണം, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് പറയുന്നതല്ല, അദ്ദേഹത്തിന്റെ നന്മയാണ്. ആ ആ എന്താ പറയണേ, അതാണ് ബഹുസ്വരത.
കാരണം അതവരുടെ മതത്തിന്റെയോ ആചാരത്തിന്റെയോ സ്വാതന്ത്ര്യമാണ്, അതവർ പാലിച്ചു കൊള്ളട്ടെ എന്ന് തന്നെയാണ് വെക്കുന്നത്. അങ്ങനെയാണ് വെക്കേണ്ടതും.
കറക്റ്റ്,
ക്രിസ്ത്യാനികളും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട്
അങ്ങനെ തന്നെയാണ്, സംശയമൊന്നുമില്ല. ഞങ്ങളെല്ലാം ക്രിസ്ത്യൻ സ്കൂളിൽ പഠിച്ചതാണ്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും വിശ്വാസമുള്ളവരെയും ഇല്ലാത്തവരെയും എല്ലാം ഏറ്റവും അക്കോമഡേറ്റ് ചെയ്യുന്നതാണ് നമ്മുടെ ക്രിസ്ത്യൻ സ്കൂളുകൾ. അപ്പോ ആ ബഹുസ്വരത നമ്മളെ ഏറ്റവും കൂടുതൽ ആ നന്മ കണ്ടിട്ടുള്ളത് ക്രിസ്ത്യൻ വിദ്യാലയങ്ങളിൽ നിന്നാണ്. പക്ഷെ എന്താ പറയുക, ഈ തർക്കം വളരെ ദൗർഭാഗ്യകരമായി പോയി.
ഇതൊരു മതത്തിന്റെ പ്രശ്നമാക്കിയെടുത്ത് വർഗീയമായി വൽക്കരിച്ച് രാഷ്ട്രീയമായ മുതലെടുപ്പുകൾക്ക് ആരോ ശ്രമിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള വിവേകമാണ് നമുക്കുണ്ടാകേണ്ടത് എന്നാണ് എനിക്കിവിടുത്തെ എല്ലാ ജാതി മതസ്ഥരോടും ഈ ഭാരതത്തിന്റെ മുഴുവൻ പൗരന്മാരോടും ഓർമ്മപ്പെടുത്താനുള്ളത്.
അതാണ് ആ നന്മ. ഭാരതത്തിന്റെ, ഇന്ത്യയുടെ എല്ലാ പൗരന്മാരോടും അങ്ങനെ ഒരാൾ ഓർമ്മപ്പെടുത്തുമ്പോൾ ആ സൗഹാർദ്ദവും ഐക്യത്തിന്റെയും നന്മയിലാണ് നമ്മൾ പോകേണ്ടത്.
അള്ളാഹു ഓരോ മതത്തിനും അതിന്റെ ഒരു രീതി അനുസരിച്ച് ജീവിച്ചുകൊണ്ട് തന്നെ പരസ്പരം സ്നേഹ സൗഹാർദ്ദത്തോടെ ഈ രാജ്യത്തിന്റെ നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി നിലകൊള്ളാൻ നമുക്കെല്ലാം അവസരങ്ങൾ ഉണ്ടാകട്ടെ, തൗഫീഖ് ഉണ്ടാകട്ടെ. നാട്ടിൽ ഛിദ്രതയും അരാജകത്വവും വളർത്തുന്ന ശക്തികളെ തിരിച്ചറിയാനും അത്തരം കാര്യങ്ങൾ ഇല്ലായ്മ ചെയ്യാനും നമ്മുടെ നാടിനും ഈ നാടിന്റെ ജനങ്ങൾക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അതാണ് നന്മ. ആ മനുഷ്യനാണ് സല്യൂട്ട്. അതാണ് വിജയം. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ പഠിക്കേണ്ട കാര്യം. സാങ്കേതികത്വത്തിന്റെ പേരിൽ ബാക്കി ഇതര മത സി നമുക്ക് നമ്മളെല്ലാം ഈ അരിയാഹാരം കഴിച്ച് ജീവിക്കുന്നവരല്ലേ, നമുക്ക് മനസ്സിലാവുമല്ലോ എന്തുകൊണ്ടാണ് ഒരാൾ ഒരു കാര്യം ചെയ്യുന്നത് ചെയ്യാത്തത്. അപ്പം ഈ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചില ആൾക്കാർ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നുള്ള സത്യമാണ്. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ അൻസാരി സുഹ്രി അദ്ദേഹത്തിന്റെ ആ ഒരു വാക്കും കൂടെ കേൾക്കാം. അദ്ദേഹം തമാശയുടെ രൂപത്തിൽ കാര്യങ്ങൾ ഏറ്റവും നന്നായി പറയുന്നതാണ്. നമ്മുടെ പഴയ ക്രിസോസ്റ്റം തിരുമേനിയുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന, ഞാനാണ് ക്രിസോസ്റ്റം തിരുമേനിയെ സെൽഫി എടുക്കാൻ പഠിപ്പിച്ചത്. അപ്പൊ അങ്ങനെ ഒരു ക്രെഡിറ്റും കൂടെ എനിക്കുണ്ട്. ഇത് നമ്മുടെ അൻസാരി സുഹ്രിയുടെ ഒരു റെസ്പോൺസ് നോക്കാം.
വാർത്തയിലേക്ക്. എറണാകുളത്ത് ഹിജാബിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് സ്കൂൾ അടച്ചിട്ടു.
ഉഫ്.
കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്താസ് ഹൈസ്കൂളിലാണ് സംഭവം ഉണ്ടായത്.
ജനജീവിയാണ് മൂപ്പിക്കും.
സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ച് സ്കൂളിൽ വരണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു.
ഓ ഉം
എന്നാൽ ഹിജാബ് അനുവദിക്കില്ല എന്നും അത് സ്കൂൾ യൂണിഫോമിന്റെ ഭാഗമല്ലെന്നും മാനേജ്മെന്റ് നിലപാടെടുത്തു.
ഉം
ഇതേ തുടർന്ന് സ്കൂൾ അടച്ചിടേണ്ടി വന്നു എന്നുള്ളതാണ്.
കുറച്ച്
ഹിജാബിന്റെ പേരിൽ പുറത്തുനിന്ന് ചിലരെത്തി സ്കൂളിൽ ഈ
ഭീകരാന്തരീക്ഷം അത് ചേച്ചി പറയണ്ട. ഈ അരമീറ്റർ തുണി തലയിൽ കിടന്നാൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടില്ലെങ്കിൽ അത്ഭുതമോ? ഒരു ഭീകര എന്ന വാക്ക് മലയാളത്തിൽ അവിടെ വന്നില്ലെങ്കിൽ പിന്നെ എന്ത് വാർത്തയാണ് ജനജീവിക്ക്? അതൊക്കെ പോട്ടെ, എനിക്ക് ഇത് ഈ കുട്ടി ചെയ്ത് അല്ലെങ്കിൽ കുട്ടിയുടെ രക്ഷകർത്താക്കൾ ചെയ്ത് വളരെ മോശമാണ്. കാരണം ഈ പ്രപഞ്ചത്തിൽ പ്രത്യേകിച്ച് മലയാളക്കരയിൽ ആദ്യമായിട്ട് കുട്ടി നിലവിൽ ഈ ഹിജാബ് ഇട്ടുള്ള സ്കൂളിൽ കയറുക പറഞ്ഞത് അതൊരു നിലവിലുള്ള നടപടിക്രമത്തിന് എതിരാണ്, അല്ലെ? ഇപ്പൊ ദേ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന ആ ബഹുമാനപ്പെട്ട സിസ്റ്ററിന്റെ അമ്മ പോകുന്നുണ്ടേ, ഇവരെ തലയിൽ കിടക്കുന്നത് ഹിജാബല്ലേ? എന്താണ് ആ കുട്ടിയുടെ തലയിൽ കിടക്കുന്നത് ഇവർ തമ്മിൽ വ്യത്യാസം? അപ്പൊ മുഖം മറക്കാൻ നിഖാബ് കൊണ്ട് മുഖം മറച്ചെങ്കിൽ നമുക്ക് പറയാം, ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്ത് വേണം? ഇപ്പം ഇത്തരം ഒരു പൊതുവിദ്യാലയത്തിൽ അവർ ധരിക്കണം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ അവിടുത്തെ രീതികൾ പാലിക്കണമെന്ന് പറയാം. എത്രയോ സ്കൂളുകൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ, ആലപ്പുഴ അടക്കം എത്രയോ സ്കൂളുകൾ കുട്ടികൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ ഹിജാബ് ഇട്ടുകൊണ്ട് പോകണം.
കറക്റ്റ്,
ആർക്കും ചൊറിയുന്നില്ലല്ലോ, നിങ്ങൾക്ക് മാത്രം ഒരു ചൊറിച്ചിൽ. നിങ്ങളുടെ ചൊറിച്ചിലിന്റെ പിന്നിലുള്ള ഈ അസുഖം എന്താണെന്ന് അറിയാം? കാസക്കാർ കയറ്റി തരുന്ന പെരിയാന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ത്യയിൽ തന്നെ കേരളേതര സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ മതസ്ഥരും ഏകോദര സഹോദരങ്ങളെ പോലെ പാരസ്പര്യത്തോടുകൂടി ജീവിക്കുന്ന ഒരു നാടാണ്.
അതാണ് അതിലെ പോയിന്റ്. ആ പോയിന്റ് ചില ആൾക്കാർ മനസ്സിലാക്കുന്നില്ല. ബഹുഭൂരിപക്ഷം ക്രിസ്ത്യൻ സ്കൂളുകൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ക്രൈസ്തവരിലെ പിതാവിന്റെ പ്രതികരണമൊക്കെ ഞാൻ തന്നെ മുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട്, ഇതിൽ ഇതിൽ പ്രതിഷേധിച്ച് മറ്റ് സ്കൂൾ മാറിപ്പോയ ആൾക്കാരുണ്ടല്ലോ, സ്കൂൾ മാറിപ്പോയ അവരും ചെന്നെടുത്തത് ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ്. സി, അവിടെയാണ് നമ്മുടെ ആൾക്കാർക്ക് ഇത്തരം കാര്യങ്ങളിൽ ഒരു ഇത് വേണം. ഇതിലെ അക്കാഡമിക്കിൽ ഏറ്റവും രസകരമായി പറഞ്ഞ ആൾക്കാരെന്നത് എനിക്കിഷ്ടപ്പെട്ടത് നമ്മുടെ മുഹമ്മദ് ഈസ പെരുമ്പാവൂർ, അദ്ദേഹത്തിന്റെ റെസ്പോൺസാണ്. അതിൽ രണ്ടു മൂന്ന് കാര്യങ്ങൾ ഞാൻ അദ്ദേഹം എന്നെ സംസാരിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് ഞാനും എനിക്കും എനിക്കും കുറെ കൂടെ ചില കാര്യങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. അപ്പൊ ഇദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ എനിക്കൊരു ക്ലാരിറ്റി വരികയും, ഇപ്പൊ ഉദാഹരണം എൻ്റെ കയ്യിൽ ഒരു ചരട് ഞാൻ കെട്ടുകയാണെന്നിരിക്കട്ടെ. അപ്പൊ ആ ചരട് കെട്ടിക്കൊണ്ട് പോകുമ്പോൾ അത് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണോ അല്ലയോ എന്നൊക്കെ നോക്കി അതിലൊരു തർക്കം ഉണ്ടാകുകയാണെങ്കിൽ അത് വേറൊരു പ്രശ്നമാവും. അത് വേറൊരു രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തിൽ സ്പർദ്ധയും മറ്റും വരും. അപ്പൊ അദ്ദേഹം പറയുന്ന നല്ല രണ്ട് മൂന്ന് പോയിന്റ്സ് ഉണ്ട്. അപ്പൊ പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് റീസണബിൾ അക്കോമഡേഷൻ ആണ് യഥാർത്ഥത്തിൽ വേണ്ടത്. റീസണബിൾ റെസ്ട്രിക്ഷനെ കാട്ടി റീസണബിൾ അക്കോമഡേഷൻ നമുക്ക് വേണം.
ഒന്നുകിൽ നമ്മുടെ കുട്ടികളെ അവരുടെ സ്ഥാപനത്തിൽ വിട്ട് പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ അവർ നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് പഠിക്കുകയോ, ഇനി അതല്ല നമ്മൾ അവരുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയോ അവർ നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഏറ്റവും ഉചിതമായ നിലപാട് സ്വീകരിക്കാൻ ഇത് നമ്മളെ പ്രാപ്തരാക്കും. ഇനി ഇതിന്റെ നേർക്കുനേരെ അർത്ഥം നമ്മൾ നോക്കിയാൽ റീസണബിൾ അക്കോമഡേഷൻ എന്ന് വെച്ചാൽ ന്യായമായ കാര്യത്തിന്റെ പേരിൽ നമ്മളൊരു നിയമം ഉണ്ടാക്കിയപ്പോൾ അത് മറ്റൊരു മതസ്ഥന്റെ റൈറ്റിന്
കറക്റ്റ്. എനിക്ക് ആ വാക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ വാക്ക് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വാക്കാണ്. അതായത് പലപ്പോഴും മതത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ റീസണബിൾ റെസ്ട്രിക്ഷൻ എന്ന കാര്യമാണ് പറയുന്നത്. പക്ഷെ ഇദ്ദേഹം ഹൈലൈറ്റ് ചെയ്തപ്പോഴാണ്, ഞാനിത് മുമ്പ് ശ്രദ്ധിച്ചിരുന്നില്ല ആ വാക്ക്, ആ വിധികളൊക്കെ വായിച്ചിരുന്നെങ്കിലും അതിലെ എന്താ പറയണേ ഉള്ളിലേക്ക് പോയി ചിന്തിച്ചിരുന്നില്ല. അപ്പോഴാണ് റീസണബിൾ അക്കോമഡേഷൻ എന്ന് പറഞ്ഞാൽ നാളെ അൺറീസണബിൾ ആയ ഒരാൾ അക്കോമഡേഷൻ വരണമെന്നല്ല. നാളെ ഒരു ഞാൻ ജൈന വിശ്വാസക്കാരനാണ്, ഞാൻ ദിഗംബരനാണ്, ഞാൻ അതുകൊണ്ട് നഗ്നനായിട്ട് മാത്രമേ സ്കൂളിൽ വരൂ എന്ന് ഒരാൾ പറയണമെന്നല്ല. സി, അവിടെയാണ് റീസണബിലിറ്റി എന്നുള്ളൊരു വലിയൊരു യാഡ്സ്റ്റിക്കാണ്. ആ റീസണബിൾ അക്കോമഡേഷൻ എന്താണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം.
ചെറിയ ലംഘനം ഉണ്ടാകുന്നു എന്ന് നമ്മൾ കണ്ടപ്പോൾ നമ്മുടെ ഈ നിയമത്തിൽ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് വരുത്തിക്കൊണ്ട് ഇവരെ കൂടി അതിലേക്ക് നമ്മൾ അക്കോമഡേറ്റ് ചെയ്യും. മറ്റൊന്ന് റീസണബിൾ റെസ്ട്രിക്ഷൻ എന്ന് വെച്ചാൽ മറ്റുള്ളവന്റെ മതത്തിൽ അത് ഉണ്ട്, പക്ഷെ അത് അനുവദിച്ചാൽ അതുകൊണ്ട് ചില പ്രശ്നങ്ങളുണ്ടാവും. ഒന്നെങ്കിൽ ക്രമസമാധാന പ്രശ്നമോ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമോ അല്ലെങ്കിൽ ധാർമ്മികതയ്ക്ക് പ്രശ്നമുണ്ടാവോ എന്നൊക്കെ തുടങ്ങിയിട്ടുള്ള അങ്ങനെ ഭയക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? അതിനെ റെസ്ട്രിക്ട് ചെയ്യുന്നു, അതിനെ നമ്മൾ അനുവദിക്കാതിരിക്കും. ഇതിനെയാണ് റീസണബിൾ റെസ്ട്രിക്ഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ വ്യത്യസ്ത മതക്കാരായിട്ടുള്ള ആളുകൾക്ക് സമന്വയത്തോടുകൂടി പോകാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഈ പറഞ്ഞ റീസണബിൾ അക്കോമഡേഷൻ. ഇത്.
ആ സമന്വയം വളരെ പ്രധാനമാണ്. സി, ആ സമന്വയം, സിന്തസിസ്, സിനർജി, അതായത് നമ്മളുടെ എല്ലാം വിശ്വാസധാരയിൽ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ സഹോദര സമുദായങ്ങളോട് ചേർന്ന് ജീവിക്കാനും ഒരുമിക്കാനും ഒക്കെയുള്ള വലിയൊരു സ്പേസ് നമ്മുടെ നാട്ടിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അത് നമ്മുടെ ബഹുഭൂരിപക്ഷം കുട്ടികളും ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളിൽ പഠിക്കുകയാണ്. നല്ല സ്കൂളുകളാണ്, സംശയമൊന്നുമില്ല. ഞാൻ പഠിച്ചതും എൻ്റെ മോൻ പഠിച്ചതും രണ്ടാമത്തെ മോനുണ്ട്, രണ്ട് വയസ്സേ ഉള്ളൂ, എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു രണ്ട് ദിവസം മുമ്പ്. ചെല്ലെങ്കിലും വീഡിയോ ഉണ്ട് കാണും. ഇനി അവനെ വിടുന്നത് സെന്റ് തോമസിലോ ഏതെങ്കിലും സ്കൂളിലായിരിക്കും. അത് ഹിന്ദുക്കൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ടൊന്നുമല്ല, നമ്മൾ ക്രിസ്ത്യൻ മാനേജ്മെന്റിനെ ആ രീതിയിൽ ബഹുമാനിക്കുന്നുണ്ട്. ആ പള്ളിയിൽ അച്ഛന്മാരും കന്യാസ്ത്രീമാരും നടത്തുന്നതല്ലേ, അത് നല്ലതായിരിക്കും എന്ന് വിശ്വസിക്കുന്നതാണ്. എല്ലാ മതങ്ങളും അതേപോലെ ഹിന്ദുക്കൾ നടത്തുന്നുണ്ട്, മുസ്ലിങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോ എന്താ വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ റീസണബിൾ അക്കോമഡേഷൻ എന്ന് ശ്രീ ഈസ പറയുന്ന പോയിന്റ് വളരെ പ്രധാനമാണ്. അൺറീസണബിൾ അല്ല. അപ്പൊ ഈ സ്ട്രോമാൻ ആർഗ്യുമെന്റ് വെച്ച് ഇത് വലിച്ചു നീട്ടി അൺറീസണബിൾ കണ്ടോ, അപ്പം ജൈനന്മാരുടെ മതവിശ്വാസ പ്രകാരം അവർക്ക് നേക്കഡായി വരാമോ എന്നൊന്നും ചോദിക്കുന്നതിൽ അർത്ഥമില്ല. ഈ റീസണബിൾ അക്കോമഡേഷൻ എന്നുള്ള പോയിന്റ് വരണം. എനിക്ക് ഇഷ്ടപ്പെട്ട ഈ മൂന്ന് പ്രതികരണങ്ങൾ, ആ മൂന്ന് നന്മയുള്ള ബഹുസ്വരതയുള്ള പ്രതികരണങ്ങളാണ്. ഏതെങ്കിലും രീതിയിൽ സെന്റ് റീറ്റ സ്കൂളിനെ ആദരവാണ്, നല്ല സ്കൂളാണ്. പക്ഷേ കൂടുതൽ റീസണബിൾ അക്കോമഡേഷൻ എന്നുള്ള ചിന്ത ആ സ്കൂളിനെ നയിക്കുന്നവർക്ക് വരട്ടെ. നമ്മുടെ സമൂഹത്തിൽ ആ സ്കൂളിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാം പഠിക്കുന്നുണ്ട്. എങ്ങനെ റീസണബിളായി happy accommodation to every one എന്ന ചിന്തയിലേക്ക് വരട്ടെ. അതിന് ഈ ചിന്തകളുടെ എല്ലാം ശ്രീ മുഹമ്മദ് ഇസയുടെ അടക്കമുള്ള നിലപാടുകൾ, നമ്മുടെ അബ്ദുൾ ഹക്കീം അസാരി അവരുടെ നിലപാടുകൾ, കാന്തപുരം അദ്ദേഹം സ്ഥിരമായി പറയുന്ന ഉയർത്തുന്ന ബഹുസ്വരതയുടെ നിലപാടുകൾ, നമ്മുടെ ഉസ്താദ് അൻസാരി സുഹ്രിയുടെ നിലപാടുകൾ, നമുക്കെല്ലാം ഇഷ്ടമുള്ള ആദരണീയരായ പാണക്കാട് തങ്ങന്മാരുടെ നിലപാടുകൾ, അതോടൊപ്പം നമ്മുടെ ക്രിസ്ത്യൻ സമൂഹം ഉയർത്തിപ്പിടിക്കുന്ന ബഹുസ്വര നിലപാടുകൾ, ആ ശ്രീനാരായണ ഗുരുദേവൻ ഉയർത്തിപ്പിടിച്ച നിലപാടുകൾ, മഹാത്മാഗാന്ധി ഉയർത്തിപ്പിടിച്ച നിലപാടുകൾ, ആ ബഹുസ്വരത വളരെ പ്രധാനമാണ്. ആ ആ ഒരുമയിലേക്ക് നയിക്കട്ടെ. അപ്പോ നമ്മുടെ സമൂഹം ഒരുമിച്ച് ജയിക്കണം. അതൊരു ക്രിസ്ത്യൻ മുസ്ലിം വിഷയമല്ല, പകരം കേരള പൊതുസമൂഹം ഒരുമിച്ച് ജയിക്കണം. ആ ജയത്തിന് ബഹുസ്വരതയും നന്മയും ഐക്യവും ഒരുമയും ആവശ്യമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.